മാർഗം കളിക്കുള്ള കേരള ഫോക്ലോർ അക്കാദമിയുടെ അവാർഡ് സിബി പാലായ്ക്ക് ലഭിച്ചു. ഇരുപത്തഞ്ച് വർഷക്കാലമായി മാർഗംകളി പരിശീലകനും നൃത്താധ്യാപകനുമായ ഇടപ്പാടി വടക്കേതിൽ സിബി മാർഗംകളിയെ തനിമ ചോരാതെ പുതുതലമുറയെ പരിശീലിപ്പിക്കുന്ന കലാകാരനാണ്.
ക്രിസ്തു ശിഷ്യനായ മാർ തോമസ് ശ്ലീഹായുടെ ഭാരത പര്യടനവും പ്രേഷിത പ്രവർത്തനവും ഇതിവൃത്തമായി മധ്യ തിരുവിതാംകൂറിലെയും മലബാറിലെയും സുറിയാനി ക്രിസ്ത്യാനികൾ പരമ്പരാഗതമായി അവതരിപ്പിച്ചു വന്ന പ്രാചീന കലാരൂപമാണ് മാർഗംകളി. മാർഗംകളിയുടെ തനിമ ചോരാതെ കാത്തുസൂക്ഷിച്ച് പുതുതലമുറയിലെ വിദ്യാർത്ഥികളെ പരിശീലിപ്പിക്കുകയാണ് സിബി പാല. കേരളത്തിലെ പത്ത് ജില്ലകളിലെ സ്കൂളുകളിലെയും കോളേജുകളിലെയും കുട്ടികളെ സിബി പരിശീലിപ്പിക്കുന്നുണ്ട്. മാർഗംകളി പ്രചാരകനെന്ന നിലയിൽ പ്രശസ്തനായ സിബി കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷങ്ങളായി കേരളത്തിലെ വിവിധ സ്കൂളുകളിൽ നൃത്താധ്യാപകനായി സേവനം ചെയ്തു വരികയാണ്. മാർഗംകളി അവതരണത്തിലും പരിശീലനത്തിലും കൂടുതൽ ശ്രദ്ധ ചെലുത്താൻ ഫോക്ലോർ അക്കാദമി പുരസ്കാരം പ്രചോദനമാവുമെന്ന് സിബി പറയുന്നു.
മാർഗംകളി എന്ന് പറയുമ്പോൾ നമ്മുടെയൊക്കെ മനസ്സിലാദ്യം വരുന്ന ചിത്രം ചട്ടയും തുണിയുമിട്ട് ഉടുത്ത് പെൺകുട്ടികൾ കളിക്കുന്ന ഇനമായിട്ടാണ്. സ്കൂൾ കലോത്സവങ്ങളാണ് നാം അത് കണ്ടുവരുന്നത്. യഥാർത്ഥത്തിൽ മാർഗംകളി ആദ്യം അവതരിപ്പിച്ചിരുന്നത് പുരുഷന്മാരാണ്. ഇത് പുരുഷന്മാരുടെ കലാരൂപമാണ്. സ്കൂളുകളിൽ മാത്രമല്ല, കല്യാണത്തിൻ്റെ തലേ ദിവസം വീടുകളിലും തിരുനാൾ ദിവസങ്ങളിൽ പള്ളികളിലുമാണ് മാർഗംകളി അവതരിപ്പിച്ചിരുന്നത്. ഞാൻ മുൻപോട്ടിറങ്ങി എൻ്റെ സീനിയറായിട്ടും എൻ്റെ താ ജൂനിയറായിട്ടുമൊക്കെ പഠിച്ച കലാകാരന്മാരെ എല്ലാം ചേർത്തുകൊണ്ട് സാന്തോം മാർഗംകളി സംഘം പാല എന്ന പേരിൽ ഒരു പുരുഷന്മാരുടെ മാർഗംകളി ടീം ഫോം ചെയ്ത് ഏകദേശം ഇരുപത്തിയഞ്ചോളം പ്രോഗ്രാമുകൾ ഞങ്ങളിപ്പോൾ ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. ദേവാലയ തിരുനാളുകളാണ് ഞങ്ങളുടെ പ്രധാനപ്പെട്ട വേദി. വളരെ മനോഹരമായി ഞങ്ങളിത് അവതരിപ്പിച്ചു വരുന്നു. അഭിവന്ദ്യ പാല ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് പിതാവ് ഞങ്ങളുടെ മാർഗംകളിയുടെ വലിയൊരു ആസ്വാദകനാണ്. അദ്ദേഹം അദ്ദേഹം തിരുനാൾ അവസരങ്ങളിലൊക്കെ ഞങ്ങളെ സജസ്റ്റ് ചെയ്യാറുണ്ട്.
ഇടപ്പാടി വടക്കേതിൽ വീട്ടിൽ പരേതനായ എസ്തപ്പാൻ മറിയം ദമ്പതികളുടെ ഏഴാമത്തെ പുത്രനാണ് സിബി.
മരമൊടു കല്ലുകൾ കനകം വെള്ളി മനമിയലും പടി ചെമ്പുമിരുമ്പും മറ്റും പാലവക വീണ്ടും പണികൾ ഇന്ദൈ തത്ത തത്തത്ത തകതത്തെ ഗർഗതിത്തെ തകതൈ ദൈതാം മഹിമയോടരിമകളെല്ലാം ചെയ്യും മനുവിവാദത്ത തകതത്തികതത്താം തികതകതകതത്തികതത്താം കർകുതിത്തത്താം കർകുതിന്തത്ത കർകുതിത്തത്താതിത്താതമൃതത്തൈ.
അഖിലേന്ത്യാ ക്രൈസ്തവ രംഗകലാകേന്ദ്രം കോട്ടയം ഹാദൂസയിൽ നിന്നും മാർഗംകളിയിൽ ഡിപ്ലോമ നേടിയിട്ടുണ്ട്. സാംസ്കാരിക വകുപ്പ് തൃശൂരിൽ നടത്തിയ മാർഗംകളി പരിശീലനം ഒന്നാം റാങ്കിൽ പാസ്സായി. ഫോക്ക് ഡാൻസ്, ഗ്രൂപ്പ് ഡാൻസ് എന്നിവയിൽ സബ് ജില്ലാ, റവന്യൂ ജില്ലാ തലങ്ങളിലും മാർഗംകളിക്ക് സംസ്ഥാന തലത്തിലും പുരസ്കാരങ്ങൾ നേടിയിട്ടുണ്ട്. ഇക്കഴിഞ്ഞ അറുപത്തിരണ്ടാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലും Kozhikode Saint Joseph's Anglo Indian Girls സ്കൂളിലെ ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിഭാഗങ്ങൾ എ ഗ്രേഡ് നേടിയിരുന്നു. മാർഗംകളിയിൽ ഡിപ്ലോമ നേടിയ പരിശീലകരെ ചേർത്ത് സാന്തോം മാർഗംകളി സംഘം എന്ന കൂട്ടായ്മയ്ക്ക് രൂപം കൊടുത്ത് അതിന്റെ ഡയറക്ടറായും പ്രവർത്തിച്ചു വരുന്നു.
കലയെ അംഗീകരിക്കുക എന്നുള്ളത് വളരെ സന്തോഷകരമായ ഒരനുഭവമാണ്. കാരണം കലയ്ക്ക് കിട്ടുന്ന സമ്മാനം അതിനെ കർട്ടൻ വീഴുമ്പോൾ അവസാനിച്ചു എന്നാണ് ഞങ്ങൾ കലാകാരന്മാർ പറയുക. ആ റെക്കോർഡ് കർട്ടൻ വീഴുന്നതോടുകൂടി അവസാനിക്കുകയാണ്. പക്ഷേ അതിനുമപ്പുറം ഈ കലയ്ക്ക് വേണ്ടി ഞങ്ങൾ പ്രവർത്തിക്കുമ്പോൾ സംസ്ഥാന സർക്കാർ ഞങ്ങളെ ഓർക്കുകയും മാനിക്കുകയും ഞങ്ങൾക്കൊക്കെ വേണ്ട രീതിയിലുള്ള അംഗീകാരങ്ങൾ നൽകുകയും ചെയ്യുന്നു എന്ന് പറഞ്ഞപ്പോൾ വളരെ സന്തോഷം തോന്നുകയാണ് ഈ അവസരത്തിൽ.
കേരള ടൂറിസം വകുപ്പിന്റെ വിവിധ പ്രോഗ്രാമുകളിലും മഴമിഴി മെഗാ സ്ട്രീമിംഗിലും മാർഗംകളി അവതരിപ്പിക്കുന്നുണ്ട്. പാലാ രൂപതയിലെ വിവിധ ദേവാലയങ്ങളിൽ തിരുനാളിനോടനുബന്ധിച്ച് അവതരിപ്പിക്കുന്ന മാർഗംകളി കാണാൻ നിരവധി ആളുകളാണ് എത്തുന്നത്. മാർഗംകളിക്ക് നൽകിയ സംഭാവനകളെ മാനിച്ച് ആത്മാ ട്രസ്റ്റ് തൃശൂർ കലോത്സവ ശ്രേഷ്ഠൻ എന്ന പുരസ്കാരം നൽകി ആദരിച്ചിട്ടുമുണ്ട്. മാർഗംകളിയുടെ പ്രചാരകനെന്ന നിലയിൽ പരിശീലനത്തിലും അവതരണത്തിലും സവിശേഷ ശ്രദ്ധ പുലർത്തുന്നുണ്ടെന്ന് സിബി പറഞ്ഞു. സിബിയുടെ ഭാര്യ Anumol Melukavumattom saint Thomas U P school അധ്യാപികയാണ്. Starvision news, Pala.